പണ്ട് പ്രലോഭിപ്പിച്ച് എന്നെ മോഹിപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണെന്ന്. ഇറക്കിക്കൊണ്ട് പോകുന്നതിനൊക്കെ എങ്ങനെയാണ് പീഡനമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഒരു രൂപയും തന്നിട്ടില്ല. ഒരു രൂപ പോലും മിനുവിന് പുള്ളിയെ കൊണ്ട് ഗുണമുണ്ടായിട്ടില്ല.
ഇല്ല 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 ഒരു അഞ്ച് പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല.
ഇസ്ലാമിലെ വസ്ത്രധാരണം. വസ്ത്രം അലങ്കാരത്തിനും നഗ്നത മറയ്ക്കാനുമുള്ളതാണ്. വസ്ത്രധാരണത്തിൽ അമിതവും അഹങ്കാരവും പാടില്ല.
അപ്പൊ മുകേഷിനെതിരെ ആരോപണവുമായിട്ട് വന്ന Minu Muneer എന്ന് പറയുന്ന സ്ത്രീയുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ നടന്നായിരുന്നു. കുറച്ച് ലോങ് ഇന്റർവ്യൂ ആണ്. നമ്മൾ നിവിൻ പോളിയുടെ കേസ് വന്നപ്പോഴും അങ്ങനെ റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നൊരു ഇന്റർവ്യൂ എടുത്ത് അനലൈസ് ചെയ്തായിരുന്നു. ഇതും അതുപോലത്തെ ഒരു ഇന്റർവ്യൂ തന്നെയാണ്. പറയുന്ന കാര്യങ്ങൾ തമ്മിൽ ഒരു പൊരുത്തവുമില്ല. ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മുകേഷിനെതിരെ ഫാബ്രിക്കേറ്റഡ് കേസ് ആയിരുന്നോ എന്നൊരു സംശയം ഏതൊരു സാധാരണക്കാരനും തോന്നിപ്പോകും. അങ്ങനെയാണ് അതിൻ്റെ അകത്ത് ആ അവതാരകൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് അവർ കുറെ ഉത്തരങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ നിവിൻ പോളിയുടെ കേസിൽ ആ സ്ത്രീ പറഞ്ഞ പോലെ ഇതെല്ലാം കൂടെ വന്ന് അപ്പൊ ഒരു ഉറക്കപ്പീച്ചിൽ പറഞ്ഞതാണ്, ഇനി മാറ്റി പറയണമെന്ന് പറഞ്ഞ് മാറ്റി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആ ഒരു ഇന്റർവ്യൂ അനലൈസ് ചെയ്യാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പൊ വീഡിയോ കുറച്ച് ലോങ് ആണ്. അപ്പൊ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുള്ളവർ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക.
രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനായിട്ട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പം ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ വരട്ടെ.
എ- എ- എന്ത് എന്ത് ഇടപാടാ അത് മിനു?
എന്നെ പണ്ട് ഉപദ്രവിച്ച എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ അയച്ചിട്ടുണ്ട്.
ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ടായിരുന്നു. എന്തോന്നാ ചേച്ചി ഈ വിളിച്ചു പറയുന്നത്? ഇടപാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം വേറെയാണ്. നിങ്ങളൊരു പീഡന പരാതി, നിങ്ങളെ മുകേഷ് പീഡിപ്പിച്ചു, ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ കേസ് കൊടുത്തിരിക്കുന്നത്. അതിനൊക്കെ ഇങ്ങനെ ഇടപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അർത്ഥം വേറെയാണ് ചേച്ചി. ഇനിയിപ്പം മനഃപൂർവ്വം പറഞ്ഞാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഇടപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭവം വേറെയാണ്. എനിവേ പോകെ പോകെ നമുക്ക് മനസ്സിലാക്കാം ഇടപാടാണോ എന്താണ് തേങ്ങയെന്ന്. ബാക്കി കേൾക്കാം.
ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ അതെ
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ഏയ് അതൊന്നും ഒരു തെറ്റേ അല്ല ചേച്ചി. ചേച്ചി മുകേഷ് പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ടാണ് അയാളുടെ ഈ മകളുടെ പഠന ആവശ്യത്തിനായിട്ട് കടം ചോദിക്കുന്നത്. ഇതിൽ തെറ്റൊന്നുമില്ല ചേച്ചി, തെറ്റൊന്നുമില്ല. ഇതൊക്കെ കണ്ടിട്ട് വിശ്വസിക്കാനിരിക്കുന്ന ഞങ്ങളുടെ ഭാഗത്താണ് തെറ്റ്. ഞങ്ങളാണ് തെറ്റ് ചെയ്തേക്കുന്നത്. ചേച്ചിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല.
എത്ര രൂപ ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ഇല്ലില്ല, ഞാൻ ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി. അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ എന്നെ പീഡിപ്പിച്ച ആളും കൂടിയാണ്, എന്നിട്ടും ഒരു കൊച്ചിൻ്റെ അത് പോട്ടെ, എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല, പോട്ടെ, ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്, ഞാൻ അവിടെ ചെന്നൈ
എന്ത് ക്രൂരനാണെന്ന് നോക്കിക്കോണേ മുകേഷ് എന്ന് പറഞ്ഞ വ്യക്തി. അയാളോട് ഇച്ചിരി പൈസ ചോദിച്ചപ്പോ പൈസ ഇല്ല, ടൈറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അതും ഈ സ്ത്രീയെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടാണെന്ന് നിങ്ങൾ ഓർക്കണം. എന്നിട്ട് അമ്മയിൽ അംഗത്വം തരാന്ന് പറഞ്ഞാൽ അതും കൊടുത്തില്ല, ഫീസും കൊടുത്തില്ല. ഛേ, എന്നാലും മുകേഷിന് ജാമ്യം കൊടുക്കാൻ പാടില്ലായിരുന്നു. കോടതി പിടിച്ച് അകത്തിടണമായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഞാൻ പിന്നെ രണ്ടായിരത്തി
അതൊരു ഘട്ടം. പിന്നീട് ആ, മുകേഷിനോട് പണം എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും സഹായം ചോദിച്ചിരുന്നോ? അത് കൂടാതെ
ആ അതിപ്പോൾ ഞാൻ ഇവിടെ എന്തൊക്കെയായാലും ഞാൻ തുറന്നു പറയാം.
ഇനിയാണ് ഗൈസ് ഒരു മെയിൻ കഥ തുടങ്ങുന്നത്, ചേച്ചിയുടെ തുറന്നു പറച്ചിലോടുകൂടി. ഈ ഒരു കഥ കേട്ടിട്ട് നിങ്ങൾക്ക് ഒരുപാട് പൊരുത്തക്കേടുകൾ തോന്നും. പക്ഷെ നിങ്ങൾ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. അവിടെ ഇവിടെയും തമ്മിൽ എന്തൊക്കെയോ ഒരു കണക്ഷൻ ഇല്ലായ്മയൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അങ്ങനൊന്നും നിങ്ങൾ വിചാരിക്കരുത്. കേൾക്കുന്നതെല്ലാം നിങ്ങൾ വിശ്വസിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇരുപത്തിരണ്ടില് എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ ടി വി കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
ടി വി കണ്ടപ്പോൾ ആ mukesh ഏട്ടൻ പറഞ്ഞ് ചേച്ചിപ്പോൾ എനിക്ക് ദേഷ്യം പറഞ്ഞു, mukesh കുകേഷ് അവൻ്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു. അപ്പോൾ അവൻ എന്താ ചേച്ചി?
ഉം.
ഞാൻ പറഞ്ഞു അവനാ നീ അവൻ്റെ സിനിമ കണ്ടുപോയേക്കിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. ഏഹ് വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൻ. അപ്പം ഞാൻ എൻ്റെ കസിൻ ബ്രദറാ, അമ്മയുടെ ആങ്ങളുടെ മോനാ, മോൻ്റെ അടുത്ത് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ.
എടാ എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഇത് എന്താ ചെയ്യേണ്ടത്?
ഉം.
അപ്പോൾ സി നമുക്ക് നമ്മളെ നമ്മളെ പീഡിപ്പിച്ച ഒരു വിഷമം നമുക്ക് ഉള്ളിൽ കിടക്കുവാണ്.
ഉം.
ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവനിങ്ങനെ അതെയോ, അയ്യോ അവൻ അത്രയ്ക്കും വൃത്തികെട്ടവനാണോ, വൃത്തികെട്ടവൻ വെറുതെ അല്ല സരിത അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു.
ഉം. ഉം.
ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സെർവൻ്റ് വന്നു. സെർവൻ്റ് വന്നപ്പോൾ ഞാൻ സെർവൻറ്റിനോട് കിച്ചണിലോട്ട് പോയി.
ഉം.
ഇവൻ ഈ സമയം എൻ്റെ എൻ്റെ ഫോൺ എടുത്ത്, ഇപ്പം ഞാൻ തുറന്നു പറയുക, ഇപ്പം നാളെ ഞാൻ അത് ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കതിന് കുഴപ്പമില്ല.
ഉം.
പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം.
ഉം.
ഈ ഇവൻ എൻ്റെ ഫോൺ എൻ്റെ ഫോൺ എടുത്തിട്ട് മുകേഷിൻ്റെ നമ്പർ എടുത്തിട്ട്, മുകേഷിനെ ഫോൺ വിളിച്ചത് എൻ്റെ നമ്പറിൽ നിന്നാണോ ഇവൻ്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല.
ഉം.
പക്ഷേ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു ചീത്ത പറഞ്ഞു.
ഉം. ഉം.
ആദ്യം ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മെസ്സേജ് അയച്ചു.
ഉം.
എന്നിട്ട് പറഞ്ഞു മുകേഷ് ചേട്ടാ, അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ, ഏഹ് എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ, അങ്ങനെ ഒരു മെസ്സേജ് ഇവൻ ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു.
ഉം. കസിനാണ് അയച്ചത്, മിനു അല്ല അയച്ചത്, കസിൻ അയച്ചു.
അയച്ചിട്ട് മര്യാദ എന്നിട്ട് പിന്നെ ഞാനിങ്ങ് വന്നപ്പോഴത്തേക്ക് ഇവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഏഹ് എൻ്റെ കസിന് ഞാൻ ഞാനെന്നുള്ള രീതിയിൽ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു.
ആ, മിനു അല്ല, ഈ ആ കസിൻ അയച്ചു അയച്ചു.
അപ്പൊ ചേച്ചി പറഞ്ഞു വന്ന സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ചേച്ചി ഫ്ലാറ്റിലേക്ക് കയറി വന്ന സമയത്ത് ചേച്ചിയുടെ കസിൻ ആണെങ്കിൽ മുകേഷിന്റെ ഏതോ സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ചേച്ചി വന്നിട്ട് നീ ഇവനൊക്കെ സിനിമ അവിടെ കാണുന്നത്, നീ ഇത് നിർത്തി വെക്കടാന്നൊക്കെ പറഞ്ഞ് ചേച്ചി കസിനോട് ചാടിപ്പിടിച്ചു. അപ്പൊ കസിൻ ചോദിച്ചു എന്താ ചേച്ചി എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ചേച്ചി നടന്ന കാര്യങ്ങളെല്ലാം കസിനോട് വിവരിച്ച് പറയുകയാണ്. അതായത് മുകേഷിനെ പീഡിപ്പിച്ചു, അവൻ ഇത്ര വൃത്തികെട്ടവനാണ് എന്നൊക്കെ പറയുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞതുമല്ല സർവന്റ് അടുക്കളയിലേക്ക് ചേച്ചിയെ വിളിക്കുകയാണ്. ഈ ഒരു തക്കത്തിന് കസിൻ ചേച്ചിയുടെ ഫോൺ എടുത്തിട്ട് മുകേഷിന് മെസ്സേജ് അയക്കുന്നു, മുകേഷേ നീ എന്റെ ചേച്ചിയോട് ചെയ്ത് നിനക്ക് ഓർമ്മയുണ്ടോടാ? ഏഹ് നിനക്ക് ഓർമ്മയുണ്ടോ? നീ എന്റെ ചേച്ചിയെ പീഡിപ്പിച്ചോടാ? പക്ഷെ എന്റെ ഒരു സംശയം എന്താ വെച്ചാൽ കസിന് കസിന്റെ സ്വന്തം ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചൂടായിരുന്നു. തെറി വിളിക്കാനാണെങ്കിൽ സ്വന്തം ഫോണിൽ നിന്ന് വിളിക്കാമല്ലോ, മീനുവിന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ല. എനിവേ അതൊരു ചെറിയ സംശയം മാത്രമാണ്. എനിവേ ഇങ്ങനെ മെസ്സേജ് അയക്കുകയും എന്നിട്ട് മുകേഷിനെ വിളിച്ചിട്ട് നല്ല നാല് തെറിയൊക്കെ വിളിക്കുകയാണ്, നീ എന്റെ ചേച്ചിയോട് ഇങ്ങനെ ചെയ്യുമോ മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറിയൊക്കെ വിളിച്ചെന്നൊക്കെയാണ് പറയുന്നത്. ശരിയാണ്, ഏതൊരു കസിനെ കേട്ടാലും ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുക. കാരണം നമ്മുടെ പെങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ കസിനെ ആരായാലും ദേഷ്യം വരും, ആ ചെയ്തവനെ ഇടിക്കാൻ വരും നമുക്ക് തോന്നിപ്പോ. പക്ഷെ ഈ ഒരു ചേതാപകാരമൊക്കെ കേട്ടിട്ട് നിങ്ങൾ കസിൻ മാസാണെന്നും നിങ്ങൾ വിചാരിക്കരുത്. ഇത് കഴിഞ്ഞിട്ട് ചേച്ചി കസിനെ കുറിച്ച് വേറൊരു കാര്യങ്ങളെ പറയുന്നുണ്ട്. അതായത് അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ, ആ കസിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വൺ ലാക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. മര്യാദക്ക് ഞാൻ അവിടെ വരും, നീ എൻ്റെ പെണ്ണ എൻ്റെ പെങ്ങളെ എന്ത് അവനെന്താ പറഞ്ഞു ഞാൻ കേട്ടുപോലില്ല. അവൻ പറഞ്ഞു ഞാൻ
അമ്പട കസിനെ. എന്തായാലും കസിൻ കൊള്ളാം കേട്ടോ. സ്വന്തം പെങ്ങളെ പീഡിപ്പിച്ചവനോട് ഒരു ലക്ഷം രൂപ ആവശ്യപ്പെടുന്ന കസിൻ. എന്തായാലും ആ കസിനെ നമ്മൾ വേറൊരു പേരിട്ടാണ് വിളിക്കാറ്. അത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്താൽ മതി. അതും ചേച്ചി പറഞ്ഞു വെച്ച് കസിൻ ആ മുകേഷിനെ വിളിക്കുന്നു, അമ്പട മുകേഷ് എന്നൊക്കെ പറഞ്ഞ് കുറെ തെറിയൊക്കെ വിളിക്കുന്നു. എന്നിട്ടാണ് മുകേഷിനോട് ഒരു ലക്ഷം രൂപ എന്റെ ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കണമെന്ന്. അതും പെങ്ങളെ പീഡിപ്പിച്ചവന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ നോക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ കഥ വിശ്വസിക്കാൻ പറ്റും ഗൈസ്. കാരണം ഇങ്ങനെ നോർമലി നടക്കുന്നതാണല്ലോ. പെങ്ങളെ പീഡിപ്പിച്ചവന്റെ കയ്യിൽ നിന്ന് ആങ്ങളമാര് പൈസ ഒക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി മേടിക്കുന്ന കഥകളൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ. എന്തായാലും നമുക്കിത് വിശ്വസിക്കാം. ഈ ഒരു കഥയെക്കുറിച്ചാണ് മുകേഷ് ഇനി ഫേസ്ബുക്കിൽ എഴുതിയിട്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം അതിലുള്ള കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഈ ചേച്ചി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നി പോവുകയാണ്. പിന്നെ വേറെ ഡിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കസിൻ ഉള്ളതാണോ എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ചേച്ചി പറയുന്ന ഒരു കഥയിലെ ഒരു കസിൻ. എന്തായാലും കസിൻ കൊള്ളാം, നല്ല കസിനാണ്.
ഇത് ഇത് എനിക്ക് അറിയില്ല.
ഇത് മെസ്സേജ് ആയിട്ട് അയച്ചിട്ടുണ്ടാവും അല്ലേ?
ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ ഫോണിൽ ഞാനിത് കാണുന്നത്.
അപ്പൊ ഈ ഇരുപത്തയ്യായിരം രൂപ അല്ല ഒരു ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ട് മെസ്സേജ് ആയിട്ട് അയച്ചു.
ആ മെസ്സേജ് ആയിട്ട് എൻ്റെ ഫോൺ
അത് പിന്നീട് മിനു കണ്ടു. മിനു കണ്ടപ്പോൾ മിനു പിന്നെ മുകേഷ് വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ അയച്ചതല്ല, ഇത് കസിൻ അയച്ചതാണ്, അത് കുഴപ്പം കാര്യമാക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ കൈ അല്ല അല്ല ഞാൻ അത് കേക്കേ ആ ഞാൻ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് മുകേഷിൻ്റെ ചാറ്റ് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം കാണാൻ ഞാൻ ഞെട്ടിപ്പോയി.
ആ പൈസ ആവശ്യപ്പെട്ട് കസിൻ അയച്ച മെസ്സേജ് ചേച്ചി കഴിഞ്ഞ ആഴ്ചയാണ് കാണുന്നത്. അതായത് മുകേഷിന് അയ്യോ മുകേഷിനെ ഭീഷണിപ്പെടുത്തിയോ എന്ന് പറഞ്ഞ മുകേഷിന്റെ അടുത്ത് നോക്കിയപ്പോഴാണ് ചേച്ചി കാണുന്നത്. പക്ഷെ ചേച്ചി പറഞ്ഞ കഥയിൽ അന്ന് മുകേഷിന് ഇങ്ങനെ മെസ്സേജ് അയച്ചതും അത് മുകേഷിനെ തെറി വിളിച്ചതും വരെയൊക്കെ ചേച്ചി അറിഞ്ഞിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. പക്ഷെ പൈസ ചോദിച്ചത് മാത്രം ചേച്ചി കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. എന്തായാലും കേൾക്കുന്നവർക്കെല്ലാം വിശ്വാസം തോന്നുന്ന രീതിയിൽ തന്നെയാണ് ചേച്ചി കഥ പറയുന്നത്. നമുക്കൊക്കെ വിശ്വസിക്കാം. കാരണം ഇതൊക്കെ നോർമലി നടക്കുന്ന കാര്യങ്ങളാണ്. അതായത് പെങ്ങളെ പീഡിപ്പിച്ചുകൊണ്ട് ഇന്ന് കസിൻ ലക്ഷം രൂപയൊക്കെ പൈസ ഒക്കെ ചോദിക്കുന്നതൊക്കെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ കഥയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കഥ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. കാരണം ഇതൊക്കെ നമ്മൾ വിശ്വസിച്ചേ പറ്റേ ഉള്ളൂ, അല്ലാതെ വേറെ വഴിയില്ല.
C I T S I T അടുത്തിട്ട് ഞാൻ ഒരു വൺ സിക്സ്റ്റി ഫോറിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ താഴെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് അതിൻ്റെ താഴെ വൺ ലാക്ക് എന്ന് അവൻ ഇത്രയും മെസ്സേജ് എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ ഇട്ടോ? മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ ആ കസിനിട്ടു. അറിയാം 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 പിന്നെ അവനറിയാം.
മീനുവിന്റെ അക്കൗണ്ട് നമ്പർ കസിന് കാണാതറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് വിശ്വസിക്കാം അല്ലേ? അത്രയും അക്കമുള്ള അക്കൗണ്ട് നമ്പർ കസിന് കാണാതറിയാമായിരുന്നു. എന്തായാലും ഈ കഥ കേട്ടിട്ട് വളരെ എന്താ പറയുക നല്ലൊരു കഥയാണ്. അതായത് കസിൻ ഫ്ലാറ്റിലേക്ക് വരുന്നു, കസിൻ ഇരുന്ന് ടി വി കാണുന്നു. ആ ഒരു സമയത്ത് മീനു കയറി വരുന്നു. യാദൃച്ഛികമായിട്ട് മുകേഷിന്റെ പടം തന്നെ കസിൻ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താ അല്ലേ കോയിൻസിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി കോയിൻസിഡൻസ്. അത് കാണുന്ന മീനുവിന് ദേഷ്യം വരുന്നു, കസിനോട് ചാടിക്കടിക്കുന്നു, എന്നിട്ട് കസിനോട് കാര്യങ്ങളൊക്കെ പറയുന്നു. ആ ഒരു സമയത്ത് തന്നെ മീനുവിന്റെ സർവന്റ് അടുക്കളയിലേക്ക് വിളിക്കുന്നു. ആ തക്കത്തിന് മീനുവിന്റെ ഫോൺ കസിൻ ചാടി എടുക്കുന്നു, മുകേഷിനെ വിളിക്കുന്നു, തെറി വിളിക്കുന്നു, ഒരു ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു, മീനുവിന്റെ അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുക്കുന്നു. വിശ്വസിക്കുക അല്ലേ? ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാം അല്ലേ?
അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
പിന്നീട് ഒരു ഒൻപത് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ കസിൻ വഴി അക്കൗണ്ട് നമ്പർ സഹിതം അയച്ചു കൊടുത്ത് ചോദിക്കുന്നു. ഇത് രണ്ടും ബ്ലാക്ക് മെയിലിംഗിന്റെ ഡെഫിനിഷനിൽ പെടുമോ എന്നാണ് ചോദ്യം മിനു.
ഒരിക്കലും ഇല്ല. അതെങ്ങനെ ബ്ലാക്ക്, ഞാനൊരു പറയാം, കാര്യം പറയാം. ബ്ലാക്ക് മെയിൽ ആണെങ്കിൽ ഞാൻ എന്ന് പീ- പീഡിപ്പിക്കപ്പെട്ടോ അതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് തന്നെ എനിക്ക് കസിൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ചാലൊക്കെ ആൾക്കാർക്ക് വരാനും അവരെ കൊണ്ട് എനിക്ക് എന്താ പുള്ളിക്കാരനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൂടെ?
ഉം.
അത് ചെയ്തിട്ടില്ല. എനിക്ക് അപ്പോഴും മെമ്പർഷിപ്പ് വേണമെന്ന് എനിക്ക് പുള്ളിക്കാരൻ പറഞ്ഞ് എന്തെങ്കിലും എനിക്ക് തരുമായിരിക്കാം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ, പിന്നെ ഇപ്പൊ ഏതോ ഏതോ ഒരു ന്യൂ ഇയറിന് ഞാൻ അയച്ചു എന്ന് പറഞ്ഞില്ലേ, ഒരു പക്ഷെ ഞാൻ സെൻഡ് ചെയ്തിരിക്കാം. കാരണം എനിക്ക് ഇയാളെ I want to remind him.
ചേച്ചി ഇതിനകത്ത് പറയുന്നത് ഇത് നടന്ന് ഈ സംഭവം നടന്നതിന് പിറ്റേ ദിവസം തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുമായിരുന്നെങ്കിൽ ബ്ലാക്ക് മെയിലിംഗ് ആയിട്ട് കൂട്ടാമായിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ ഇത് നടന്ന ഈ ഒരു സംഭവം നടന്നതിന് പിറ്റേ ദിവസം തന്നെ ചേച്ചി ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയായിരുന്നെങ്കിൽ അതൊരു പീഡനമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പിറ്റേ ദിവസം വന്നിട്ട് എന്നെ ഇത് പറഞ്ഞല്ലേ താൻ പീഡിപ്പിച്ചത് അല്ലെങ്കിൽ ഉപയോഗിച്ചത് എന്ന് ചോദിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഈ ഒരു സംഭവം നടന്നിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട് എനിക്ക് അമ്മയിൽ അംഗത്വമൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, എനിക്ക് അന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യായിരുന്നു, അന്ന് ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, താല്പര്യത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ആ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അത് സാധിച്ചു കിട്ടുമല്ലോ എന്ന് കരുതി പോയതുപോലെയാണ് എനിക്കിത് കേട്ട് തോന്നുന്നത്. എനിക്ക് എങ്ങനെയാണ് തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ കമന്റ് ചെയ്യുക. ഇനിയിപ്പോ എനിക്ക് മാത്രം തോന്നിയതാണോന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
മിനു വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ ആ, മുകേഷുമായിട്ട്.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറഞ്ഞ നിങ്ങൾ ഒന്ന് മനസ്സിലാക്ക്.
ഉം പറ.
നമ്മള് എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാൽ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുകയല്ലേ.
ആഹാ.
അപ്പോൾ എൻ്റെ മോ- എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരിങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് എൻ്റെ അത് അദ്ദേഹത്തിന് ഏഹ് പിന്നീട് വേ- വേറെ രീതിയിലോ അത് പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല. ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങളത് കണക്കാക്കണം.
പീഡിപ്പിച്ചവരായിട്ട് നയപരമായിട്ട് ഇടപെടണം. എന്തായാലും ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം ഏകദേശമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്രസ്താവനയോടുകൂടി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത് തന്നെ സംഭവം. ഇപ്പോഴത്തെ പിള്ളേർ കൊണ്ടുനടക്കുന്ന ഈ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് ആ ഒരു സംഗതിയാണ് എനിക്കിത് കേട്ടപ്പോൾ ഓർമ്മ വന്നത്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ഒരു പീഡനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എനിക്ക് ഞാൻ ഉള്ളത് പറയാം, എനിക്ക് തോന്നുന്നില്ല. ഇതൊരുമാതിരി എനിക്ക് അത് കിട്ടും, അല്ലെങ്കിൽ പിള്ളേരുടെ ഇതിന് പൈസ കിട്ടും, അല്ലെങ്കിൽ എനിക്ക് അമ്മയിൽ ഒരു അംഗത്വം കിട്ടും, അല്ലെങ്കിൽ സിനിമ കിട്ടും എന്നൊക്കെ പ്രതീക്ഷയാണ് ഞാൻ മിണ്ടാതിരുന്നത്. അപ്പോ അതൊരു എന്താ പറയാ താല്പര്യത്തോടുകൂടി പോയതുപോലെയൊക്കെയാണ് അത് തെളിയിക്കുന്നത്. എനിക്ക് എന്തായാലും അന്നത് തെറ്റാണെന്ന് മനസ്സിലായെങ്കിൽ പിറ്റേ ദിവസം തന്നെ പിറ്റേ ദിവസം തന്നെ കംപ്ലൈന്റ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ പറയാമായിരുന്നു. അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് ആഗ്രഹിച്ച് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് എന്തായാലും കാര്യം പിടികിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അത് പറയാനാന്ന് പറ.
ഒരു രൂപയും തന്നിട്ടില്ല, ഒരു രൂപ പോലും മിനുവിന് പുള്ളിയെ കൊണ്ട് ഗുണമുണ്ടായിട്ടില്ല.
ഇല്ല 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 ഒരു അഞ്ച് പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല.
അപ്പൊ പണ്ട് ഞാനും പുള്ളിയുമായിട്ട് നടന്നതിന്റെ പേരിൽ എനിക്ക് വഞ്ചിന്റെ പൈസയുടെ ഉപകാരം പുള്ളിയെ കൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു വെക്കുന്ന പോലെ ഉണ്ട് എനിക്കത് കേട്ടപ്പോ. അപ്പൊ അതൊക്കെ അങ്ങനെ ഒരു ഉപകാരവും ഇല്ലാതിരുന്നപ്പോൾ എന്നാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, എന്നാ ഞാനും ഒരു പരാതി കൊടുത്തേക്കാം എന്നൊക്കെ കരുതി കൊണ്ടുപോയി ഒരു പരാതി കൊടുത്ത പോലൊക്കെ ഉണ്ട്. ഈ ഒരു എക്സ്പ്ലനേഷൻ ഒക്കെ കേട്ട് കഴിയുമ്പോൾ.
അത് ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഇന്റിമേറ്റ് ഇന്റിമേറ്റ് അയക്കാൻ മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നും ഉണ്ട് അത് കാണിക്കട്ടെ. ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല. ഞാൻ റെഡി ആയിരുന്നെങ്കിൽ ഈ ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ എനിക്ക് പുള്ളിക്കാരനോട് ഇല്ല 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 സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും.
മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. ഉദാഹരണത്തിന് അതിലൊരു ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല. ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്,
ആ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്.
സ്മൈലി അയച്ചിട്ടുണ്ട്.
എ- എനിക്ക് എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്ക് ഇനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് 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 മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ പ- അതെന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈൽ അയച്ച സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം, അതാണ് നീ മറക്കരുത്.
അതിൽ ഈ ചു അതിൽ ഒരു ഒരു.
അതായിരുന്നു എൻ്റെ ഇത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട്.
ഇതിലൊരു കാര്യം നിങ്ങൾ കേട്ടല്ലോ, പണ്ട് പ്രലോഭിപ്പിച്ച് എന്നെ മോഹിപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണെന്ന്. ഇറക്കിക്കൊണ്ട് പോകുന്നതിനൊക്കെ എങ്ങനെയാണ് പീഡനമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തുവാണ് ഇവ ഇവര് തന്നെ ഇത് പീഡനം അല്ലാന്ന് കൂട്ടുകാർക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്ന പോലെയൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവർ പറയും ഇവരെ പീഡിപ്പിച്ചു എന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്മൈലി ഒക്കെ അയച്ചു കാണുമെന്ന്, എന്തിന് പീഡിപ്പിച്ചെന്ന്. നിങ്ങളോട് ഞാൻ ഒരു കോമൺ ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നമ്മൾക്കൊരു ഉപദ്രവം ചെയ്ത ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് പിന്നെ റിലേഷൻഷിപ്പ് നമ്മൾ വെക്കുവോ? അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് അയക്കാൻ നമുക്ക് തോന്നുമോ? ഒരു സ്മൈലിയെങ്കിലും അയക്കാൻ നമുക്ക് തോന്നുമോ? ഒരിക്കലുമില്ല. ഇവരിത് എന്തൊക്കെയാണ് ഈ പറഞ്ഞു വെക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഇത് മുഴുവനായിട്ട് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് mukesh പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് കേട്ട് പ്രലോഭിപ്പിച്ചാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയിട്ട് അതൊന്നും നടത്തി കൊടുക്കാതെ വന്നപ്പോൾ അതൊരു ദേഷ്യമായിട്ട് കിടന്ന് ഇപ്പൊ അതൊരു പീഡന ആരോപണമായിട്ട് വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതിന്റെ പുറകെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് എനിക്കിതൊക്കെ കേട്ട് തോന്നുന്നു. കാരണം അവർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് പല കാര്യങ്ങളും, mukesh പറയുന്നതാണ് സത്യം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യുക ഗൈസ്.